Hi dears, welcome back to our channel. ഇന്ന് നമ്മളൊരു ഹെവി ടൈപ്പ് ബ്രൂച്ചാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. വളരെ easy ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബ്രൂച്ചാണ്. അപ്പോൾ ഇത് ഗോൾഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ബ്രൂച്ചാണ് കേട്ടോ. ഓഫ് വൈറ്റിൽ വരുന്ന ഫ്ലവേഴ്സാണ് നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളിതിൽ വെറും മൂന്ന് ടൈപ്പ് ബീഡ്സ് ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ ഈ ഒരു വീഡിയോയുടെ മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിലേക്ക് ജസ്റ്റ് മെസ്സേജ് ഇട്ടാൽ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഇതിന് വേണ്ടത് രണ്ട് ടൈപ്പ് ഗിയർ വയറാണ്. രണ്ട് സൈസിലാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഒന്ന് ത്രീ എം എമ്മും ഒന്ന് ഫോർ എം എമ്മും ആണേ. അപ്പോൾ ഇനി അടുത്തതായിട്ട് വേണ്ടത് ഫ്ലവേഴ്സാണ്. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് ഈ ഒരു ഫ്ലവേഴ്സാണ് കേട്ടോ. ഓഫ് വൈറ്റിൽ വരുന്ന ഫ്ലവേഴ്സാണ്, കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സാണ്, അടിപൊളിയാണ്, നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഫ്ലവേഴ്സാണ് കേട്ടോ. പിന്നെ കുറച്ചധികം ഫ്ലവേഴ്സ് നമ്മൾ ഇപ്രാവശ്യം ഇറക്കിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്യാം. ഇനി വേണ്ടത് ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന കുഞ്ഞു കുഞ്ഞു ബീഡ്സാണ്. പിന്നെ വേണ്ടത് ഐ ഡ്രോപ്പിൽ വരുന്ന ബീഡ്സ് ആണ് കേട്ടോ. ഇങ്ങനെ മഴത്തുള്ളി പോലെ ഇരിക്കും. ഇനി നമുക്ക് ത്രീ എം എമ്മിൻ്റെ ഗിയർ വയർ അത്യാവശ്യം നല്ല നീളത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി ഇതിലാണ് നമ്മൾ ഈ ഒരു ബീഡ്സൊക്കെ കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ I drop, round Bede, വീണ്ടും eye drop, face to face ആയിട്ട് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഷേപ്പിലാക്കിയിട്ട് കണ്ടില്ലേ, എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ ബാലൻസ് വരുന്ന ഈ ഒരു കമ്പിയിൽ വീണ്ടും അതേ ഓർഡറിൽ തന്നെ മുത്തുകൾ കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വരുന്ന ഈ ഒരു കമ്പിയിൽ നേരത്തെ കോർത്ത് കൊടുത്ത അതേ ഓർഡറിൽ തന്നെ മുത്തുകൾ കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. ഇനി താഴെ കാണുന്ന രണ്ട് കമ്പികൾ താഴോട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇതുപോലെ ഇത്രയും ലെങ്ത്തിൽ പിരിച്ചു കൊടുക്കുക. ഇനി ഈ ഒരു കമ്പിയിൽ കുഞ്ഞു ബീഡ്, ഫ്ലവർ ബീഡ്, വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് ആ ഒരു കുഞ്ഞു ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുകയാണേ. എന്നിട്ട് ആ ഒരു കമ്പി നന്നായിട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. എന്നിട്ടിതാ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഫ്ലവർ പിരിച്ചു കൊടുത്തതിന് ശേഷം സൈഡിലോട്ടായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. മറ്റേ സൈഡിൽ ഇതുപോലൊരു ഫ്ലവർ വരാനുണ്ട്. ഇനി ഈ ബാലൻസ് വരുന്ന കമ്പിയിൽ നേരത്തെ കോർത്ത് കൊടുത്ത അതേ ഓർഡറിൽ തന്നെ മുത്തുകൾ കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ ഫ്ലവേഴ്സ് വരും. ഇനി ബാലൻസ് വരുന്ന രണ്ട് കമ്പികൾ ഇതുപോലെ പിരിച്ചു കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ ദേ നമ്മളുടെ ബ്രൂച്ചിൻ്റെ പാർട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരൊറ്റ പാർട്ട് വെച്ചിട്ടാണ് നമ്മൾ ബ്രൂച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ കുറച്ചധികം നമ്മൾ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. എല്ലാം ഒരേ സൈസിലാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇനി ഫോർ എം എമ്മിൻ്റെ ഗിയർ വയർ ഒരു പതിനഞ്ച് ടു ഇരുപത് മീറ്ററിൻ്റെ ഉള്ളിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതേ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഗിയർ വയറിൻ്റെ അറ്റം ദാ ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് ഇതുപോലെ പിരിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ ഒരു കമ്പിയിലാണ് ഈ ഒരു പാർട്ടുകൾ ഫുള്ള് പിരിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ പാർട്ട് ഇതുപോലെ നേരെ വെച്ച് കൊടുക്കുക, എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി വരുന്നത് സൈഡിലോട്ടായിട്ടാണ് വെക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു പാർട്ട് സൈഡിലോട്ടായിട്ട് വെച്ച് കൊടുക്കുക, എന്നിട്ട് ഇതുപോലെ പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അടുത്തതും ഓപ്പോസിറ്റ് സൈഡിൽ ഇതുപോലെ സൈഡിലോട്ടായിട്ട് വെച്ചിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ പാർട്ടുകളും ഇതുപോലെ സൈഡിൽ സൈഡിലായിട്ട് വെച്ച് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കേണ്ട ഈ ഒരു പാർട്ടുകളൊക്കെ ഉണ്ടാക്കിയെടുക്കേണ്ട സമയം മാത്രമേ വരുന്നുള്ളൂ. അത് നമ്മൾ വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് അല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് റെസ്റ്റ് എടുക്കുമല്ലോ, ആ സമയത്ത് ഇരുന്ന് ചെയ്തു വെച്ചാൽ മതി. അപ്പോൾ തീരെ സമയം കിട്ടുന്നില്ല, എപ്പോഴും ജോലിയാണ്, എപ്പോഴും ബിസിയാണെന്ന് പറയുന്നവരോട് നമ്മൾ കുറച്ച് സമയമൊക്കെ കണ്ടെത്തുക നമ്മളുടെ കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ. നമുക്ക് ക്യാഷും അതുപോലെ മറ്റുള്ളവരെ ഈ ഒരു പ്രൊഡക്റ്റ് കാണിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക് എടുത്തേ പറ്റുള്ളൂ. പിന്നെ ഈ ഒരു ബ്രൂച്ചും ടയറൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, പക്ഷേ ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള ഏതെങ്കിലും ഫീൽഡ് എടുക്കുക. ഇനിയിപ്പോൾ സ്റ്റിച്ചിങ് ആണെങ്കിലും പെയിൻറ്റിങ് ആണെങ്കിലും craft അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അങ്ങനെയും നോക്കുക കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ പാർട്ടുകളും നമ്മൾ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വീതിയിലും ലെങ്ത്തിലൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു പാർട്ടാണ്. അപ്പോൾ ഈ ഒരു രണ്ട് പാർട്ടും കൂടെ വന്നാലേ നമ്മളുടെ ബ്രൂച്ച് കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു രണ്ട് പാർട്ടും കൂടെ ഇങ്ങനെ ക്രോസിന് വെച്ചിട്ട് ബാലൻസ് വരുന്ന കമ്പി ഇങ്ങനെ ചുറ്റി കൊടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് തന്നെ ചുറ്റി കൊടുക്കുക. എന്നിട്ട് ഇതാ ബാക്കിലോട്ട് ഇതുപോലെ ചുറ്റി ചുറ്റി കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ബാലൻസ് ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് മാറ്റുക, അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളിലോട്ടങ്ങ് ആ കമ്പി ചുരുട്ടി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ ബ്രൂച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ബ്രൈഡലിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ബ്രൂച്ചാണ് കേട്ടോ. ഇനിയിപ്പോൾ കല്യാണം, റിസപ്ഷൻ അതുപോലെയുള്ള അടിപൊളിയായിട്ടുള്ള പ്രോഗ്രാംസൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് മുല്ലപ്പൂവ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്രൂച്ച് ഉണ്ടാക്കിയിട്ട് വെച്ചാൽ മതി കേട്ടോ. കുറച്ച് വെറൈറ്റി ആവും. അപ്പോൾ പൊതുവേ ഇപ്പം ഇതുപോലെയുള്ള ഐറ്റംസാണ് എല്ലാവരും തലയിൽ വെക്കാറ്. രണ്ടാമത്തെ ഓപ്ഷനാണ് ജാസ്മിനൊക്കെ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ബ്രൂച്ച് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ ഈ ഒരു ബ്രൂച്ച് തലയിൽ വെച്ചാൽ ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഹെയർ സ്റ്റൈൽ ഇതുപോലെ തന്നെ വേണമെന്നില്ല, എനിക്ക് ഈ ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഹെയർ സ്റ്റൈൽ ചെയ്യാം, അതിനനുസരിച്ച് ഈ ഒരു ബ്രൂച്ച് നമുക്ക് വെക്കാം കേട്ടോ. എങ്ങനെയാണോ നമ്മുടെ ഹെയർ സ്റ്റൈൽ അതിനനുസരിച്ചൊക്കെ നമുക്ക് ഈ ഒരു ബ്രൂച്ച് വെച്ചിട്ട് ഡിസൈൻ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മാത്രം മറക്കരുത് കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ.